സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കാളികാവ് കല്ലാമൂല പാലത്തിങ്ങലിലെ കളപ്പറമ്പിൽ ഗഫൂർ അലിയുടെ കുടുംബത്തോട് ഫോണിൽ സംസാരിച്ച് വനംവകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ. എൻസിപി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കണ്ണിയൻ കരീമിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നുച്ചയോടെ ഗഫൂറിന്റെ വീട് സന്ദർശിച്ചിരുന്നു.
വീട്ടിലാണ് അവരെ. പിന്നെ ആ കുട്ടികളുണ്ട് ഞങ്ങളുടെ കൂടെ. പിന്നെ അവരെ ഈ കുട്ടികളുടെ പിന്നെ ഉമ്മാന്റെ ആങ്ങള ഞങ്ങളെ അമ്മാവൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്. അവർ വീട്ടിലാണ്. ഉമ്മ അവരെ ഈ മരിച്ച ഗഫൂറിന്റെ ഉമ്മ രോഗിയായി കിടക്കാണ്, സുഖമില്ലാതെ കിടപ്പിലാണ്. മൂന്ന് കുട്ടികളാണ്, രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടി. അപ്പോൾ ഞങ്ങൾ അവരുടെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അവർ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവരെ സംബന്ധിച്ചോളം ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാവുന്ന പരമാവധി ആനുകൂല്യം കിട്ടുക, അത് വാങ്ങിക്കൊടുക്കുക എന്നുള്ള മാത്രമേ നമുക്ക് ഇത് ചെയ്യാവുന്നുള്ളൂ. അത് അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അവർക്കിത് കേൾക്കാം. ഞാനതിലും വലിയ മോൾക്ക് ഞാൻ കൊടുക്കാം. നിങ്ങളൊന്ന് ആസ്വദിപ്പിച്ചാൽ മതി, ഞാൻ കൊടുക്കാം.
ഒന്ന് ലൗഡ് സ്പീക്കറിൽ ഇട്ടോളാം.
ലൗഡ്
ലൗഡ് സ്പീക്കറിൽ ഇട്ടാൽ മതി.
ഇല്ല സാറേ, പഠിക്കുകയാണ്.
ഏകദേശം 5 മിനിറ്റോളം മന്ത്രി ഗഫൂറിന്റെ കുടുംബത്തോട് സംസാരിച്ചു. കിട്ടാവുന്ന പരമാവധി ആനുകൂല്യങ്ങൾ എത്തിക്കാമെന്ന് കുടുംബത്തിന് ഉറപ്പു നൽകി. അടുത്ത ദിവസം വീട് സന്ദർശിക്കാമെന്നും മന്ത്രി പറഞ്ഞു.
മരിച്ച ഗഫൂറിന്റെ വീട് ഞാനും ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി മജീദ്, ബ്ലോക്ക് പ്രസിഡന്റ് കുട്ടിയാമോ, സുധീഷ് അടക്കമുള്ള സംഘങ്ങൾ പോയിരുന്നു. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ ഗഫൂറിന്റെ വീട് സന്ദർശിച്ചത്. ഗഫൂറിന്റെ മക്കളുമായും ഒക്കെ ഞങ്ങൾ സംസാരിച്ചു. വീട്ടിലെ എല്ലാ സാഹചര്യങ്ങളും മനസ്സിലാക്കി. മന്ത്രി തന്നെ മക്കളുമായി, വലിയ മകളുമായി ഫോണിൽ നേരിട്ട് 5 മിനിറ്റോളം സംസാരിച്ചു. അവർക്ക് ആവശ്യമായ ഗവൺമെൻറ്റിന് കിട്ടാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും പരമാവധി വേഗത്തിൽ ചെയ്തു കൊടുക്കുമെന്ന് അവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് മന്ത്രി. അടുത്ത ദിവസം തന്നെ മന്ത്രി നേരിട്ട് അവരുടെ വീട് സന്ദർശിക്കാമെന്നും വാക്ക് നൽകിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും വേണ്ടത് ചെയ്യാമെന്ന് മന്ത്രി ഏറ്റിട്ടുണ്ട്.
സംസ്ഥാന സെക്രട്ടറി ഇ.എ. മജീദ്, ജില്ലാ secretary MT. Sudheesh, block president P Kuttiyamu, മണ്ഡലം പ്രസിഡന്റ് ടി സഫീർ, അബ്ദുൽ സലാം തുടങ്ങിയവർ കൂടെയുണ്ടായിരുന്നു. News bureau, Kalikavu.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Golden Diamonds, Elankur. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.